ഭയങ്കര തട്ടിപ്പാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഗുജറാത്തിൽ പെരുന്നാൾ, ഓണം, വിഷു എന്നൊക്കെ പറഞ്ഞിട്ട് അവരാടുന്ന റേറ്റ് കുറച്ച് കൊടുക്കുന്നൊന്നുമില്ല.
അതെ അതെ അതെ, ഒരേ റേറ്റാണ്.
കമ്പനിയിൽ എപ്പോഴും ഒരേ റേറ്റാണ്.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് അന്നും ഇന്നും ഒരേ പ്രൈസാണ്, 38.50.
ജസ്റ്റ് 38.50.
സ്ക്വയർ ഫീറ്റിന് 38 രൂപ 50 പൈസ. പക്ഷേ 4-2-ന്റെ ടൈലിന് ഞാൻ പറയാം, 36 രൂപയിൽ മുകളിൽ നമുക്ക് ലാൻഡിങ് കോസ്റ്റ് തന്നെ ഉണ്ട്. രണ്ടോ മൂന്നോ ഐറ്റം ഉണ്ടാവും ഒരു ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ,
എൻ്റെ അടുത്ത് ഇവിടെ 80ഓളം ഐറ്റം ഉണ്ട്. ഇതിന് വരുന്നത് 180 രൂപ സ്ക്വയർ ഫീറ്റ്, 80 ഉള്ളൂ.
180 ഉള്ളൂ.
900
സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ മാക്സിമം റേറ്റും കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായി.
മാക്സിമം റേറ്റ്.
ഒരു ആൻറ്റിക് ഡിസൈനിലേക്ക് വരുന്നത്.
ആൻറ്റിക് ഡിസൈൻ ആയിട്ടുള്ള ആകെ രണ്ട് ഡിസൈൻ വെച്ചിട്ടാ പറയാ ഈ പരസ്യം ചെയ്യാം.
ബാക്കി
ബാക്കി കംപ്ലീറ്റ് റേറ്റ് കൂടുതലായിരിക്കും
കൂടുതൽ പോകുന്നത് 6-4 ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ
ഇതിന്റെ പ്രൈസ്. പിന്നെ ഈ Office മാറ്റം വരാതെ, ഓഫീസെല്ലാം മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ റേറ്റിൽ മാറ്റം വരുത്തേണ്ടി വരും.
റേറ്റിൽ മാറ്റേണ്ടി വരുത്തേണ്ടി വരും. ഇതാണ് Office കേട്ടോ, വാടകയായിട്ടില്ല, ഡീസൽ എക്സ്പെൻസ് മാത്രമായിട്ടേ വാങ്ങുന്നുള്ളൂ.
വാടകയായിട്ടില്ല, അതിൻ്റെ ഒരു എക്സ്പെൻസ് മാത്രം, ഡീസൽ എക്സ്പെൻസ് മാത്രമേ വാങ്ങുന്നുള്ളൂ. 6-4-ന്റെ തന്നെ
പ്രൈസിൽ ഒരു മാറ്റമില്ല, ഡിസൈനിൽ മാത്രം മാറ്റം. ഇപ്പോൾ വിട്രിഫൈഡ് പിന്നെ പ്രീമിയം ക്വാളിറ്റിയിലും ഒരു
ഒരു മാറ്റമില്ല. ഇത് 5 വർഷം ഗ്യാരണ്ടി ഉണ്ട്, വാട്ടർ പ്രൂഫാണ്.
5 വർഷത്തേക്ക്. കജാരിയിലേക്ക് വരുന്ന സമയത്തേക്ക്
കാര്യം നിങ്ങൾക്ക് എന്തായാലും മാർക്കറ്റ് റേറ്റിനെക്കാട്ടി 10 രൂപ മുതൽ 15 രൂപ വരെ കുറവുണ്ടാവും. ഇപ്പം ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് അങ്ങനെയല്ല ചെയ്തത്. വേറെ സംഭവം കൊടുക്കുന്ന ഒരു പരിപാടിയില്ല,
മറ്റു വെക്കുന്ന പരിപാടിയല്ല, ഇവിടെ ഉള്ളത് എന്താണോ അതാണോ നിങ്ങളിപ്പോൾ കണ്ടത്. പ്രൈസിൽ ഒരു മാറ്റം ഇതുവരെ വരുത്തിയിട്ടില്ല.
ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
ഇത്രയും ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഫുൾ ബോഡി 4-2 ഉണ്ടോ ചോദിച്ചു.
4-2 ഇതാ, ഇതൊരു സ്പെഷ്യൽ കളറാണ്, ഇത് സാധാരണ ഗോൾഡ് അല്ല. കജാരിയ ചെയ്യുന്നുണ്ട്. കജാരിൻ്റെ 5-10 ഡിസൈൻസോളം വരുന്നുണ്ട്. 10 രൂപ മുതൽ 15 രൂപേൻ്റെ വ്യത്യാസമുണ്ട്.
അതെ അതെ,
ട്രാൻസ്പോർട്ടേഷൻ അവർക്ക് സ്വന്തം വഹിച്ചാൽ പോലും ഒരു 2000 1000 സ്ക്വയർ ഫീറ്റ് എടുക്കുന്നവർക്ക് ലാഭമാണ്.
ഈ ഡിസ്പ്ലേൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സ്ഥലത്ത് ഒതുക്കുന്നതുകൊണ്ട് അവർക്ക് അതിൻ്റെതായ ഒരു പരിമിതിയുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗോഡൗണിൽ നിന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റും.
നമ്മളിത് ഇവിടെ 80ഓളം ഡിസൈൻ ഉണ്ട്. ഏകദേശം ഓരോ ഡിസൈനും 10,000-ൽ മേലെ സ്ക്വയർ ഫീറ്റ് സ്റ്റോക്കും ഉണ്ട്.
സ്ക്വയർ ഫീറ്റ് Tech hack വർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ 2 വീഡിയോ ചെയ്തു Tokyo ടൈലിൻ്റെ, നമ്മുടെ ഷെരീഫ് ഖാൻ്റെ ഷോപ്പിലുള്ളത്. ഷോപ്പ് എന്ന് പറയാൻ കഴിയില്ല, ഗോഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കാനുള്ള ഇന്നത്തെ വീഡിയോയിൽ?
പുതിയ പുതിയ ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട്, ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
അതല്ലേ,
കാണുന്നില്ലേ, പഴയ പോലെയല്ല, വിപുലീകരിച്ചിട്ട് മെറ്റീരിയൽ.
ഒന്നും കൂടി വിപുലീകരിച്ചിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ, നമ്മൾ കറക്റ്റ് സ്ഥലം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ വരുന്നത്. ഷെരീഫ് ഖാൻ്റെ കറക്റ്റ് സ്ഥലം പറഞ്ഞുതരും.
ഇത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ കുറുമാത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം, പൊക്കുണ്ട്, കുറുമാത്തൂർ പൊക്കുണ്ട് കൂനൻ റോട്ടിൽ. അവിടുന്ന് പൊക്കുണ്ട് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ.
കൂനത്തൂർ 3/4 കിലോമീറ്റർ അകത്തോട്ടായിട്ടാണ് വരുന്നത്. പെട്ടെന്ന് റോഡ് സൈഡിലൊന്നും പരതി ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ റോഡ് സൈഡിൽ നിങ്ങളൊന്നും പരസ്യമോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല, ഒന്നും പരസ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഇതുമില്ല,
ആകെ നമ്മൾ ഈ വരുന്ന യൂട്യൂബ് വീഡിയോ എൻ്റെ ചാനലിൽ കൂടി അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
വേറെ ഒരു പരസ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ നമ്മളെ ഇതിലെ കൂടി തന്നെയാണ് ഷെരീഫ് ഖാൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയുള്ളത്. അപ്പോൾ അധികം വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് പോവാം.
ഓക്കെ,
നമുക്ക് ഇന്ന് ഏതൊക്കെയാണ് കാണിച്ചു കൊടുക്കാനുള്ള മെയിനായിട്ട്
പ്രത്യേകിച്ച് നമുക്ക് വരാനുള്ളതെന്ന് പറഞ്ഞാൽ 4-2-ന്റെ ഒരുപാട് 10-80ഓളം ഡിസൈൻസ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
80-ൽ മേലെ ഡിസൈൻസും സെലക്ഷനും ഉണ്ട്.
അപ്പോൾ പ്രൈസിലേക്ക് വരുന്ന സമയത്തേക്ക് ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, അവർക്ക് പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് അന്നും ഇന്നും ഒരേ പ്രൈസാണ്, 38.50.
ജസ്റ്റ് 38.50.
സ്ക്വയർ ഫീറ്റിന് 38 രൂപ 50 പൈസ.
പെരുന്നാൾ ഓഫർ, റംസാൻ ഓഫർ, മറ്റേ വിഷു ഓഫർ, എപ്പോൾ ഓഫർ, ഒരേ ഓഫർ.
ഓഫർ അങ്ങനെ പറഞ്ഞിട്ട് ഒരു ഓഫറും ഇല്ല, എപ്പോഴും ഒരേ റേറ്റാണ്. ഈ ഓഫർ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര തട്ടിപ്പാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഗുജറാത്തിൽ പെരുന്നാൾ, ഓണം, വിഷു എന്നൊക്കെ പറഞ്ഞിട്ട് അവരാടുന്ന റേറ്റ് കുറച്ച് കൊടുക്കുന്നൊന്നുമില്ല.
കമ്പനിയിൽ എപ്പോഴും ഒരേ റേറ്റാണ്.
ഒരേ റേറ്റാണ്.
അപ്പോൾ ഇവിടുന്ന് നാട്ടിലുള്ള പല ഷോപ്പുകാരാണ് ഇത് ഈ ഓഫർ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ കബളിപ്പിക്കലാണ്. ഈ ഓഫർ ഇടുന്ന സമയത്ത് ഒരു റേറ്റും അല്ലാത്ത സമയത്തും ഭയങ്കര റേറ്റ് അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് എന്തുകൊണ്ട് എപ്പോഴും ഒരേ റേറ്റിന് വിറ്റുകൂടാ?
അപ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഓഫറിൽ ചിലപ്പോൾ 5 രൂപ കുറച്ച് കൊടുത്താൽ 15 രൂപ കൂട്ടിയിട്ടായിരിക്കും ഓഫർ ഇല്ലാത്ത സമയത്ത്
സമയത്ത് വിൽക്കുന്നത്. അതാ മനസ്സിലാക്കേണ്ടത്. നമ്മളങ്ങനല്ല. ഇപ്പം നിങ്ങളിപ്പോൾ 3 വീഡിയോ ചെയ്തു, ആ 3 വീഡിയോയിൽ അന്നും ഇന്നും ഒരേ റേറ്റാണ്.
മൂന്നാമത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റേറ്റാണ്.
അതെ, നമ്മൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടുപോയിക്കോ. സാനിറ്ററി ഐറ്റംസിനൊക്കെ സെയിം ഐറ്റംസ് തന്നെ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്, ഒരു മാറ്റമില്ലാത്ത പ്രൈസിങ് തന്നെ തുടരുന്നല്ലേ?
അതെ അതെ, അത് ഒരു മാറ്റമില്ല.
മാറ്റമൊന്നുമില്ലല്ലോ.
ഓക്കെ,
അപ്പോൾ അന്ന് വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ഇപ്പോഴും സെലക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ടാവും. ചിലപ്പോൾ വീട് പണി നടന്നുകൊണ്ടേ നിൽക്കുന്നവരുണ്ടാവും, അന്ന് വരാൻ പറ്റാത്തവരുണ്ടാവും.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തന്നെ.
അപ്പോൾ അവർക്കൊക്കെ ഇപ്പോഴും അതേ വിലക്ക് തന്നെ കിട്ടും. ഇതിൻ്റെ മുകളിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ബോക്സിൻ്റെ മുകളിലൊക്കെ പ്രീമിയമാണ്, എല്ലാം പ്രീമിയം വരുന്നത്, പ്രീമിയം മാത്രമേ ഉള്ളൂ.
എല്ലാം 100% പ്രീമിയം ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു ക്വാളിറ്റി കുറഞ്ഞൊരു സാധനം ഇവിടെ വിൽക്കുന്നില്ല.
അതല്ലേ? നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമ്മൾ പഴയ ടൈല് കുത്തിപ്പൊട്ടിച്ചിടുന്ന ആ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ടല്ലേ?
ആ ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട്. അതുണ്ട്.
ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു വാളുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ചെയ്യാൻ പറ്റും. ഈ ഗോൾഡൻ കളറൊക്കെ വരുന്ന സമയത്തിൽ ആ ഹാ
ഗോൾഡൻ ഇതൊരു സ്പെഷ്യൽ കളറാണ്. സാധാരണ ഗോൾഡല്ല, സ്പെഷ്യൽ കളറാണ്. ഡിസൈനുമാണ്.
ഇത് റേറ്റ് 38 43 വരും അല്ലേ?
അല്ലല്ല, ഇതിന് 43 രൂപയുണ്ട്.
ആ ഹാ ഹാ ഇത് നിങ്ങളെ ബ്രാൻഡ് തന്നെ വരുന്നത്, Tokyo tile.
43 രൂപയുണ്ട് ഈ സാധനത്തിന്. ആ Tokyo tile. ഇത് ഈ ഒരു സാധനത്തിന് മാത്രമാണ് കേട്ടോ 43 രൂപയുള്ളൂ.
അതല്ലേ?
ബാക്കിയെല്ലാം നമ്മൾ 38.50 ആണ്.
ആ ഹാ
സാധാരണ നിങ്ങൾ ഏത് ഓഫറുള്ളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ഐറ്റം ഉണ്ടാവും ഒരു ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
എൻ്റെ അടുത്ത് ഇവിടെ 80ഓളം ഐറ്റം ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്.
80 ഡിസൈൻ ആ ഹാ
ഏകദേശം ഒരു ഡിസൈൻ തന്നെ 10,000 15,000 സ്റ്റോക്ക് സ്ക്വയർ ഫീറ്റ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുണ്ട്. ഈ കാണുന്ന തന്നെയാണ് കേട്ടോ സ്റ്റോക്ക്.
സ്റ്റോക്ക്
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതായത് സാധാരണ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടാവും, ഗോഡൗൺ കാണാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് എടുക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് display സെക്ഷനിലേക്ക് തന്നെ പോയി. സംഭവം നിങ്ങൾ വരുന്ന സമയത്തേക്ക് തന്നെ welcome drink കിട്ടിയും വന്ന് സ്വീകരിച്ച് AC-യിൽ ഇരുത്തുകയും ചെയ്താൽ പക്ക ഗോഡൗൺ സെറ്റപ്പിലാണ്. അത് എത്ര സെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞേ?
ഇത് 80 സെൻറ്റോളം ഉണ്ട് ഫുൾ.
80 സെൻറ്റ് പരന്ന് കിടക്കുകയാണ്. അതായത് മൂന്നോ നാലോ നിലയായിട്ട് ലിഫ്റ്റോ അതിൻ്റെ ചാർജോ ഒക്കെ കട്ടാക്കിയിട്ട് നിങ്ങൾക്ക് പ്രൈസിൽ ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേൻ്റെ സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം ഒരു ചെറിയൊരു ഡിസ്പ്ലേ മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. അപ്പോൾ കജാരിയും ചെയ്യുന്നുണ്ടല്ലേ?
ആ കജാരിയ ചെയ്യുന്നുണ്ട്. കജാരിൻ്റെ 5-10 ഡിസൈൻസോളം വരുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ ഹാ ഹാ 15 mm ലെപ്പോത്ര ഡിസൈനൊക്കെ വരുന്നുണ്ട്.
ആ സാധനമുണ്ട്.
നമുക്ക് അതിലേക്കൊക്കെ പോവാം. നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്തേക്ക് സ്പെഷ്യലായിട്ട് പുതിയത് എന്തൊക്കെയാണ് നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ളത് നമ്മുടെ വ്യൂവേഴ്സിന്?
പുതിയതെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് 4x4-ന്റെ സ്ലാബ്, 4x4-ന്റെ സ്ലാബ് ഉണ്ട്.
4x4-ന്റെ സ്ലാബ് ടൈപ്പ്. ആ ഹാ ഹാ
ഇതിനെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സ്പെഷ്യൽ പ്രൈസാണ്, 44 രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുക്കുന്നത്.
44 രൂപ കൊടുക്കാൻ വേണ്ടി പറ്റും.
അതായത് പുറമേ ഷോപ്പുകളിൽ നിങ്ങൾ 4x2 പോയാൽ തന്നെ ഈ ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിക്ക് 48 രൂപയ്ക്ക് കുറഞ്ഞിട്ട് ഒരു സ്ഥലത്തും കച്ചവടക്കാർക്ക് വിൽക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ വിൽക്കാൻ പറ്റില്ല. ആ ഒരു സാധനം കുറച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അതിനെക്കാട്ടി 4 രൂപ കുറച്ചിട്ടാണ് നമ്മൾ 4-4 കൊടുക്കുന്നത്.
ആ ഹാ ഹാ അത്യാവശ്യം നല്ല കാണാൻ നല്ല ഡിസൈൻ ഉള്ളത്.
ആ ഇതിൻ്റെ 5-10 10ഓളം ഡിസൈൻ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, 10ഓളം ഡിസൈൻ ഉണ്ട്.
ഇതിൽ ഈ ഇവിടെ ഇപ്പോൾ ഇതുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, വെച്ചിട്ടില്ല.
എല്ലാ സാധനം എത്തിയിട്ടേ ഉള്ളൂ.
ആ ഹാ ഡിസ്പ്ലേൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സ്ഥലത്ത് ഒതുക്കുന്നതുകൊണ്ട് അവർക്ക് അതിൻ്റെതായ ഒരു പരിമിതിയുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗോഡൗണിൽ നിന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വേറെ ഏതൊക്കെയാണെന്നുള്ളത്
പിന്നെ ബാക്കിയുള്ള നമ്മൾ ഈ സ്പെഷ്യൽ കളേഴ്സ് കൂടിയിട്ടുണ്ട് ഒരുപാട്.
സെലക്ഷൻ കൂടുതൽ വന്നിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ
ഏകദേശം ഒരു 10-15ഓളം കളേഴ്സ് ഇപ്പോഴുണ്ട്.
അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്.
അതിൻ്റെ തന്നെ സെയിം മാറ്റും സെയിം ഗ്ലോസിയും. അത് ഫ്ലോറിലേക്ക് വെക്കാൻ പറ്റുകയാണ്, അത് വാളിലേക്ക് വെക്കാൻ പറ്റുക.
അതല്ലേ, ഇതിപ്പോൾ ഫ്ലോറിലേക്ക് പോകും, ഇത് നമുക്ക് വാളിലേക്ക് വെക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ളത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഫുൾ ബോഡി ഉണ്ടോ, ഫുൾ ബോഡി. പക്ഷെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല.
ഫുൾ ബോഡി ഉണ്ടല്ലോ.
ഫുൾ ബോഡി 4-2 ഉണ്ടോ ചോദിച്ചു.
4-2 ഉണ്ട്. ഇതാ ഇതൊരു സ്പെഷ്യൽ പഞ്ചിങ് ടൈപ്പാണ്, ഒരു ഗ്രാനൈറ്റ് ഡിസൈൻ ആയിട്ടുള്ള ഒരു പഞ്ചിങ് ടൈപ്പ്.
ആ ആ ഹാ
ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് ഉണ്ട്. പ്യൂർ ബ്ലാക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ,
എല്ലാം 100% പ്രീമിയം ക്വാളിറ്റി അല്ലാണ്ട് ഒരു പീസ് പോലും നമ്മുടെ സ്റ്റാൻഡേർഡോ ക്വാളിറ്റി കുറഞ്ഞതോ ഗ്യാരണ്ടി ഇല്ലാത്തോ സാധനം ഇല്ല ഇവിടെ.
സ്റ്റാൻഡേർഡോ ഉണ്ട്. അതല്ലേ. ആ ഹാ ഹാ ഇതിൽ നമുക്കിപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ പ്രൈസ് ഒന്ന്
ഇത് നമുക്ക് പറഞ്ഞത് 85 രൂപ 90 രൂപ സ്ക്വയർ ഫീറ്റ് 90 ആ രണ്ട് റേറ്റിലാണ് ഫുൾ ബോഡി.
85 90. ആ ഫുൾ ബോഡി ടൈലാണ് പറയുന്നത് കേട്ടോ, 85 90.
4-2 Vitrified premium quality.
കജാരിയിലേക്ക് വരുന്ന സമയത്തേക്ക്
കാര്യം നിങ്ങൾക്ക് എന്തായാലും മാർക്കറ്റ് റേറ്റിനെക്കാട്ടി 10 രൂപ മുതൽ 15 രൂപ വരെ കുറവുണ്ടാവും.
ഇപ്പം അതേ ഡിസൈൻ സെയിം ഡിസൈനിൽ നമ്മളിപ്പം മറ്റുള്ള ഷോപ്പുകളിൽ പോകുന്നതിനെക്കാട്ടി 10-ഓ 15-ഓ കുറയും.
സെയിം 10ഓ 15ഓ രൂപ എന്തായാലും ഇവിടെ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ അതല്ലേ.
അതുകൊണ്ടാണ്, വേറെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടല്ല.
ആ കുറച്ച് AC ഇല്ല, നിങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങളൊന്നുമില്ല, അധികം സ്റ്റാഫ് ഇല്ല, ഞാൻ പറഞ്ഞ പോലെ welcome drink ഇല്ല.
സ്റ്റാഫില്ല.
പിന്നെ നമ്മൾ സാനിറ്ററി ഐറ്റംസ് ഒന്നും നമ്മളിപ്പോൾ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടാൽ മതി.
പിന്നെ
ഇഷ്ടം പോലെ സെലക്ഷൻ വന്നിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പ്രൈസിൽ അന്നത്തെ പ്രൈസിൽ ഒരു മാറ്റമില്ല.
ഒന്ന് ക്ലോസറ്റിൻ്റെ പ്രൈസ് ഇന്നപോലെ ക്ലോസറ്റിൻ്റെ പ്രൈസ് ഇപ്പോൾ 3900 രൂപ സ്റ്റാർട്ടിങ്.
ക്ലോസറ്റിൻ്റെ പ്രൈസ് ഒന്ന് പറഞ്ഞു, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവുമല്ലോ. 3900 സ്റ്റാർട്ടിങ്.
5 വർഷ ഗ്യാരണ്ടി.
ആ ഈ സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ മാക്സിമം റേറ്റും കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായി.
3900 മാക്സിമം റേറ്റ് 4500. അത് സൈഫോണിക്ക് 4500, ബാക്കിയെല്ലാം 3900.
ആ സൈഫോണിക്കിലേക്ക് വരുമ്പോൾ 4500, വാഷൗട്ടിലേക്ക് വരുന്ന സമയത്തേക്ക് 3900. ബ്രാൻഡ് ഉണ്ട്.
ജോൺസൺ ഉണ്ട്, പിന്നെ ക്യൂറ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആ
ജോൺസണൊക്കെ നിങ്ങൾക്ക് എന്തായാലും മാർക്കറ്റിൽ പുറമെ ഷോപ്പുകളിൽ കിട്ടുന്നതിനെക്കാട്ടും ഒരു 1500 രൂപയുടെ കുറവുണ്ടാവും.
കുറവുണ്ടാവും. ഹാൻഡ് മെയ്ഡ് സിങ്കുകൾ ഇതിനെ നമ്മൾ കഴിഞ്ഞ പറഞ്ഞ
ഹാൻഡ് മെയ്ഡ് സിങ്ക് വെള്ളം പിന്നെ 24-18-ന് 2900 ആ റേഞ്ച് തന്നെ, പഴയ റേറ്റ് തന്നെ, അതിൽ യാതൊരു മാറ്റവും മാറ്റങ്ങളില്ല.
ആ യാതൊരുവിധ മാറ്റമൊന്നുമില്ലല്ലോ.
പിന്നെ സ്പെഷ്യലായിട്ടൊരു മാറ്റങ്ങളുണ്ട്. ഫുൾ ഷവർ സെറ്റ് ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ
ആ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇതിനെങ്ങനെ വരുന്നത് ഇപ്പം
കൊടുത്തത് 9900 രൂപയാണ്.
9900.
ഇപ്പോൾ അത് 8900-ന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരു 1000 രൂപ കൂടി അഡീഷണൽ ആയിട്ട് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്.
അത് അതിൻ്റെ കാരണം കൂടി പറഞ്ഞുതരാം. ക്വാളിറ്റി കുറച്ചത് കൊണ്ടല്ല, ഇത് നമ്മൾ ഡയറക്റ്റ് ഇപ്പം ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് അങ്ങനെയല്ല ചെയ്തത്, വേറെ സബ് ഡീലർ എടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ഹാ ആ അങ്ങനെ അങ്ങനെ സൈസോ മോഡലോ കമ്പനിയോ ഒന്നും മാറ്റുന്നില്ല,
ഇപ്പം ഡയറക്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരു മാറ്റവും. പ്രൈസിൽ 1000 രൂപ നമുക്ക് കുറഞ്ഞ് കിട്ടിയത് അത് കസ്റ്റമർക്ക് അങ്ങനെ കുറച്ച് കൊടുക്കുന്നുണ്ട്.
അത് കസ്റ്റമർക്കും കൊടുക്കുന്നു.
അത് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്.
അതാണ് ഷെരീഫ് ഖാൻ നിങ്ങളെ സ്വീകരിക്കാനും ഷെരീഫ് തന്നെ എവിടെ ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോട്ടും ടൈ ഇട്ടിട്ടുള്ള സ്റ്റാഫ് ആയിരിക്കില്ല. പിന്നെ നമുക്ക് ഫ്ലോറിൽ വിരിക്കാൻ പറ്റിയ, പിന്നെ കിച്ചണിലേക്ക് വുഡൻ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്തേക്കൊക്കെ അത്തരം ഇതിനൊക്കെ വരുന്നത്.
ഫ്ലോറിലേക്കുള്ള
ഇതിലൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിനൊക്കെ 45 മാറ്റ് വുഡൻ സീരീസ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ പ്രൈസിൽ ഒരു മാറ്റമില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തിൽ അതേ റേറ്റ് തന്നെ. റേറ്റിലൊന്നും ഒരു മാറ്റം
ഡിസൈനിൽ കുറച്ച് സെലക്ഷൻ കൂടുതൽ വന്നതേ ഉള്ളൂ.
ഒരുപാട് കൂടിയിട്ടുണ്ട്.
ഇതൊക്കെ നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈൻ, ഒരു ആന്റിക് ഡിസൈനിലേക്ക് വരുന്നത്.
ആൻറ്റിക് ഡിസൈൻ ആയിട്ടുള്ള അതെ.
കൂടുതൽ പോകുന്നത് 6-4 ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ
ഇതിൻ്റെ പ്രൈസ് സ്ക്വയർ ഫീറ്റിന് 59 രൂപ തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ പ്രൈസ്, 59 രൂപ.
അതേ പ്രൈസാണ്, അതേ കമ്പനി, അതേ ക്വാളിറ്റി,
അതല്ലേ? ഇതിപ്പോ ഇതേ ഡിസൈൻ നിങ്ങൾക്ക് ഒരു 6 4 അല്ലാണ്ട് 8 4 സെലക്ട് ചെയ്യുന്നു
സെയിം. നമ്മളടുത്ത് എത്ര ഡിസൈനോളം 6 4 ഉണ്ടോ അതിൻ്റെ തന്നെ സെയിം കമ്പനി സെയിം 8 4-ലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡിസ്പ്ലേയിലേക്ക് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
ഡിസ്പ്ലേ. അതിന് വില സ്ക്വയർ ഫീറ്റ് 105 രൂപയാണ്.
105 രൂപ.
പുറമെ ഷോപ്പുകളിൽ 170 രൂപ 160 രൂപ മാർക്കറ്റിൽ റേറ്റ് ഉണ്ട്. നമ്മൾ 8 4 നമ്മൾ കൊടുക്കുന്നത് 105 രൂപക്ക്.
8 4 വരുന്ന സമയത്ത് 105 രൂപക്ക് 8 4-ൻ്റെ ടൈൽസ് നിങ്ങൾക്ക് കിട്ടും.
8 പ്രീമിയം ക്വാളിറ്റി.
അപ്പോൾ നമുക്കിനിപ്പം ഇതിലെത്ര സെലക്ഷൻ വരുന്നുണ്ട് ഇപ്പം?
ഇതിലിപ്പോൾ ഒരു 10-12 ഡിസൈൻ ഇപ്പോൾ 6 4 അവൈലബിൾ ആയിട്ട് നമ്മുടെ സ്റ്റോക്കും സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ലൈവ് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഇതൊക്കെ ഉണ്ട്.
ഇത് ഈ ഒരു ടൈപ്പ്, അതുപോലെ തന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കളർ ഇത് കണ്ടോ, നമുക്കിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ സിറ്റ് ഔട്ടിലേക്കെല്ലാം വരുന്ന ഭാഗങ്ങളിൽ റോഡ് സൈഡിലൊക്കെ വരുന്നതാണെങ്കിൽ പൊടിയധികം എടുത്ത് കാണിക്കൂല. ഇപ്പോൾ അടച്ചിട്ടിട്ട് പോകുന്ന വീടൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു ഡിസൈൻ കേട്ടോ.
6 4-ൻ്റെ തന്നെ
പ്രൈസിൽ ഒരു മാറ്റമില്ല, ഡിസൈനിൽ മാത്രം മാറ്റം. ഇപ്പോൾ വിട്രിഫൈഡ് പിന്നെ പ്രീമിയം ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല.
ഒരു മാറ്റമില്ല, ഒരു കോംപ്രമൈസും ഇല്ല.
എല്ലാം ഷെരീഫ് ഖാൻ്റെ ഇവിടെ ബോക്സിൽ നിങ്ങൾക്ക് വന്ന് പരിശോധിച്ചിട്ടെടുക്കുക. അതുപോലെ തന്നെ ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു
ട്രാൻസ്പോർട്ടേഷൻ ഡീസലിൻ്റെ പൈസ മാത്രം ഈടാക്കുന്നത്.
ഡീസലിൻ്റെ മാസ പൈസ മാത്രമേ വാങ്ങുന്നുള്ളൂ.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും ലാഭം കുറച്ചിട്ട് വിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാനുള്ള ഒരു നിർവാഹവും ഇല്ല.
അതെ അതെ അതെ,
തിരുവനന്തപുരത്തേക്ക് വരെ നമ്മളെ മെറ്റീരിയൽ പോയിട്ടുണ്ട്.
മെറ്റീരിയൽ പോയിട്ടുണ്ട്,
പിന്നെ കോട്ടയം, തിരുവനന്തപുരം, പാലക്കാട് ആ ഭാഗത്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
പക്ഷേ കാരണം എന്ന് പറഞ്ഞാൽ 10 രൂപ മുതൽ 15 രൂപേൻ്റെ വ്യത്യാസമുണ്ട്.
അതെ അതെ,
ട്രാൻസ്പോർട്ടേഷൻ അവർക്ക് സ്വന്തം വഹിച്ചാൽ പോലും ഒരു 2000 1000 സ്ക്വയർ ഫീറ്റ് എടുക്കുന്നവർക്ക് ലാഭമാണ്.
ഈ ലാഭമാണ് വരുന്നത്.
10-15,000 രൂപേൻ്റെ ഡിഫറൻറ്റ്, 20,000 30,000 രൂപേൻ്റെ ഡിഫറൻറ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ,
ട്രാൻസ്പോർട്ടേഷൻ മാക്സിമം ഒരു 5000 രൂപ നമ്മൾ ഡീസലിൻ്റെ പൈസ മാത്രം എടുത്തിട്ട് തിരുവനന്തപുരം വരെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഡീസലിൻ്റെ പൈസ വരുന്നുള്ളൂ. തിരുവനന്തപുരം വരെ പോകുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പൈസ വരികയാണെങ്കിൽ എത്ര?
5000 6000 രൂപേൻ്റെ ഡീസൽ നമുക്ക് മാക്സിമം എറണാകുളം വരെ.
6000 രൂപയുടെ ഡീസൽ ഉണ്ടെങ്കിൽ അത്ര വരെ പോകാൻ വേണ്ടി വരും.
തിരുവനന്തപുരം ആകുമ്പോൾ കുറച്ചും കൂടി കൂടും.
നിങ്ങൾ വന്ന് സെലക്ട് ചെയ്തിട്ട് തന്നെ എടുക്കണം കേട്ടോ. നേരിട്ട് കണ്ടിട്ട് ഏത് മെറ്റീരിയൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാവൂ. കാരണം ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറിപ്പോയിട്ടും ഒക്കെ ബുദ്ധിമുട്ട് വന്നേക്കാം. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ കളറായിരിക്കണം എന്നില്ല, ചിലപ്പോൾ നിങ്ങൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവും ചെറിയ മാറ്റം ഉണ്ടാകും. കാരണം അതിൻ്റെതായ
ഇവിടുന്ന് ആകുമ്പം ഏത് സാധനമാണ് ഇവർ കാണുന്നത് അതേ സാധനം തന്നെ നമുക്ക് ലോഡ് അവരെ മുമ്പിൽ നിന്ന് വെച്ചിട്ട് ലോഡ് കയറിയിട്ട് പോകാൻ പറ്റും.
അതേ സാധനം തന്നെ മുമ്പിൽ നിന്ന് ലോഡ് കയറ്റാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്തിട്ട് പോവാം. ഉദാഹരണത്തിന് രാവിലെ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അന്ന് തന്നെ നല്ല സാധനം വാങ്ങിയിട്ട് വീട്ടിൽ ആ വണ്ടി വലിയ വണ്ടി അടക്കം ഇവിടെ ഞാൻ ഒരു ഫൂട്ടേജ് ഉൾപ്പെടുത്താം.
നമ്മളെ വണ്ടി സൗകര്യം അവൈലബിൾ ആയിട്ട് അന്ന് വണ്ടി ഉണ്ടെങ്കിൽ അന്ന് തന്നെ നമുക്ക് വലിയ അടക്കമുള്ളുണ്ടല്ലോ.
വലിയ വണ്ടി അടക്കം ഷെരീഫ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ.
പിന്നെ അതുപോലെ നമ്മളെ ഈ ടോക്കിയോ ടൈലിൻ്റെ പുതിയൊരു ബ്രാഞ്ച് നമ്മളെ കാലിക്കറ്റിൽ ഫറൂഖിൽ വരുന്നുണ്ട്.
കാലിക്കറ്റ് ഫെറോക്കില്ലേ. അപ്പോൾ നമുക്ക് ദൂരം വഴിക്കുന്ന വരുന്നവർക്കൊക്കെ
ഫറൂഖിൽ ദൂരം വഴി മലപ്പുറം, എറണാകുളം, പാലക്കാട് ആ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറി ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ വന്നിട്ട് നോക്കാനും ഒക്കെ ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് ഇതേ സെറ്റപ്പിൽ, ഇതേ സെറ്റപ്പ്, ഇതേ വില, ഇതേ ഐറ്റം, ഇതേ ക്വാളിറ്റി, ഇതേ ഗോഡൗൺ, അതിൻ്റെ സെയിം ബ്രാഞ്ച് കാലിക്കറ്റിൽ ഫറൂഖിൽ വരുന്നുണ്ട്.
ഇതേ സെറ്റപ്പ്, അതായത് ഈ ഇതേ വില, ഇതേ ഈ ഗോഡൗണിൻ്റെ അതേ സെറ്റപ്പ്
ഇൻഷാ അല്ലാ ഒരു ജൂൺ ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ആക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലുണ്ട്.
ഓപ്പൺ ആക്കാൻ പറ്റും.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
ഓക്കെ ഓക്കെ ശരി. അതുപോലെ തന്നെ 5 3-ലുള്ള 5 3-ലുള്ള കഴിഞ്ഞതിലില്ലാത്ത ഡിസൈൻ വന്നിട്ടുണ്ട്.
ഡിസൈൻ വന്നിട്ടുണ്ട്, ഒരുപാട് ഡിസൈൻ, ഏകദേശം 5-10ഓളം ഡിസൈൻ ഉണ്ട്. എല്ലാം ഗോഡൗൺ വെയിലായതുകൊണ്ടാണ് വെച്ചിട്ടുള്ളത്, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
ഡിസൈൻ വന്നിട്ടുണ്ട്.
എന്നാലും ഷൂട്ട് ചെയ്യുന്നത്.
നോമ്പിനാ ഷൂട്ട് ചെയ്യുന്നുണ്ടോ? നമ്മളിപ്പോൾ നോമ്പ് 24-ലുള്ളത്.
അതെ,
അപ്പോൾ നോമ്പായത് കൊണ്ട് നമ്മൾ ഒരു മാസം ലീവാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ പ്രൈസ് എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്?
ഇത് 48 രൂപ തന്നെ, സ്ക്വയർ ഫീറ്റ് 48 രൂപ.
കഴിഞ്ഞ പറഞ്ഞ അതേ പ്രൈസ് തന്നെ.
കഴിഞ്ഞ അതേ പ്രൈസ് തന്നെ, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
പ്രൈസിൽ ഒരു മാറ്റം ഇതുവരെ വരുത്തിയിട്ടില്ല. ഇത്രയും ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ
സാധാരണ ഷോപ്പുകാർ റേറ്റ് കുറച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചിന്തിച്ചാൽ മതി, നമ്മളെ നാട്ടിൻ്റെ അവസ്ഥ ഇന്ന് പെട്രോളിനും എല്ലാത്തിനും വില കൂടുമ്പോൾ ഏത് സാധനത്തിനും വില കൂടുന്നു.
ആ അതെ ആ ആ
നമ്മൾ ടൈൽസിന് പല കമ്പനിക്കാർ ഓഫർ എന്ന് പറഞ്ഞിട്ട് പല റേറ്റ് കുറച്ചു പോകുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും തല്ലിപ്പൊളി, അതായത് സ്റ്റാൻഡേർഡ് കൊമേഴ്സ്യൽ ക്വാളിറ്റി കൊണ്ടുവന്നിട്ടാണ് ഈ 30 രൂപ 35 രൂപ എന്ന് പറഞ്ഞിട്ട് പല സമയത്തും തോന്നിയ തോന്നിയ പോലെ റേറ്റ് ഇട്ട് വിൽക്കുന്നത്.
അതെ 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 ആ അതെ അതെ
അത് കബളിക്കപ്പെടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ അതെ അതെ അതെ. ഒന്ന് ഷെരീഫ് ഖാൻ്റെ ഇവിടെ വന്ന് ചെക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. നിങ്ങൾ ടൈൽസ് എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഷോപ്പിൽ എന്തായാലും പോകും. ഒന്ന് ഷെരീഫ് ഖാൻ്റെ എവിടെയും കൂടി ഒന്ന് വന്നിട്ട് പോയിക്കോ. നിങ്ങൾക്ക് ഏതായാലും പറ്റിയാണെങ്കിൽ എടുത്തോ, നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ എടുത്തോ അല്ലേ?
അത് അത്രേ പറയാനുള്ളൂ.
അത്രയും ഷെരീഫിക്ക പറയുന്നുള്ളൂ. നിങ്ങൾ ആരെയും നിർബന്ധിക്കില്ല. ഇത്രയും കച്ചവടം നടക്കുന്നുണ്ടാണ് ഗോഡൗൺ ഇതൊക്കെ വിപുലീകരിച്ച് വരുന്നത്. അപ്പോൾ കച്ചവടം നടക്കാത്തൊരു സ്ഥാപനത്തിൽ ഒരിക്കലും സാധ്യമല്ല. ടൈലിലേക്ക് വരുന്ന സമയത്തൊക്കെ വാൾ ക്ലാഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്രൈസ് അന്നത്തെ പ്രൈസ് തന്നെയല്ലേ?
28 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 28 ഉണ്ട്, 38 ഉണ്ട്, 55.
28 മുതൽ 55 നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ 55 വരുന്നുണ്ടല്ലേ.
കഴിഞ്ഞ പ്രാവശ്യമുള്ള അതേ റേറ്റ് തന്നെയാണ്.
നമുക്ക് ലാറ്ററൈറ്റ് സ്റ്റോണിൻ്റെ അത് വരുന്നുണ്ട്.
സ്റ്റോൺ ഉണ്ട്. ഈ ലാറ്ററൈറ്റ് സ്റ്റോൺ നമ്മൾ കൊടുക്കുന്നത് ഇവിടെ സ്ക്വയർ ഫീറ്റിന് 80 രൂപ പറഞ്ഞ അതേ റേറ്റ്.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ റേറ്റിൽ ഒരു മാറ്റമില്ല. കഴിഞ്ഞ വീഡിയോ ഒന്ന് എടുത്ത് കണ്ടാൽ മതി. ഡിസൈനിൽ മാത്രം കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടേ ഉള്ളൂ. ലെപ്പോത്ര ഡിസൈൻ നമുക്കിപ്പം സ്റ്റെയർ കേസിന് ഫ്രണ്ടിലെ സ്റ്റെപ്പിനൊക്കെ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വർക്ക് ചെയ്ത സ്റ്റെപ്പിനൊക്കെ ആ
ഇത് ആ ഒരു ഡോട്ടുള്ള മാറ്റ് ഫിനിഷാണ്. സ്റ്റെപ്പ് അതേപോലെ ബോർഡറൊക്കെ വെക്കാനുള്ള ബ്ലാക്ക് വരുന്നത് ഉപയോഗിക്കുന്നത്.
അതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് എങ്ങനെ?
15 mm ആണ് തിക്നെസ്, 8 3 സൈസിൽ.
8-3 സൈസ്. 8-3,
800 2400, മൂന്നില്ല, മൂന്നിന് കുറച്ച് കുറവ്.
മൂന്നിൽ കുറച്ച് കുറയും. ആ ആ ആ
ഇതിന് വരുന്നത് 180 രൂപ സ്ക്വയർ ഫീറ്റ്, 80 ഉള്ളൂ.
180 ഉള്ളൂ.
വൈറ്റിലേക്ക് വരുമ്പോൾ 140 40.
140 വരുന്നുണ്ടല്ലേ?
പിന്നെ ഇതിൻ്റെ തന്നെ പല ഡിസൈനുണ്ട്. അതേപോലെ അവിടെ ഗ്രീൻ കളറുണ്ട്, പിന്നെ ഗ്രേ കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഒരുപാട് കളറുണ്ട്.
ആ കളർ സെലക്ഷൻ ഒരുപാടുണ്ട്. അതല്ലേ?
ഇത് വരുന്നത് ഫുൾ ബോഡിയല്ല, ഇത് കളർ ബോഡിയാണ്.
ഇത് ഫുൾ ബോഡി അല്ല?
കളർ ബോഡിയാണ്, കളർ ബോഡിയാണ്, കളർ ബോഡിയാണ്.
ഓ, ഇത് കളർ ഓൺ ബോഡിയാ.
ഇത് ഫുൾ ബോഡി വരൂല. ഇത് ഞാൻ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ.
ആ മോൾഡിങ് ചെയ്യുമ്പോഴേ മനസ്സിലാവും.
പല ആൾക്കാരും ഇത് കബളിക്കപ്പെടുന്നുണ്ട്, ഫുൾ ബോഡിയാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഫുൾ ബോഡി അല്ല, ഡിസൈനിൽ ഫുൾ ബോൾക്ക്
ഇത് ലെപ്പോത്ര ഡിസൈനുള്ള കളർ ഓൺ ബോഡി. ഇത് ഷെരീഫ് കാര്യം പറഞ്ഞിട്ടേ വിൽക്കുന്നുള്ളൂ. കളർ ഓൺ ബോഡി ആണെങ്കിൽ കളർ ഓൺ ബോഡി, അല്ലെങ്കിൽ ഫുൾ ബോഡി ആണെങ്കിൽ ഫുൾ ബോഡി.
ഫുൾ, ബാക്കിയുള്ള ഇതൊക്കെ ഫുൾ ബോഡിയാണ്.
അതല്ലേ?
എല്ലാ സൈസും ഫുൾ ബോഡി ഉണ്ട്.
ഈ ഒരു ലെപ്പോത്രയുടെ ഡിസൈനുള്ളത് മാത്രം കളർ ഓൺ ബോഡിയേ ഉള്ളത്.
ഇത് മാത്രമേ ഉള്ളൂ, മാത്രമേ കളർ ബോഡിയാണ്.
ഇതാണ് ഷെരീഫ് ഖാൻ്റെ Office കേട്ടോ. അതാ ഇത്രയും സെറ്റപ്പേ ഉള്ളൂ.
പിന്നെ ഈ Office മാറ്റം വരാതെ, ഓഫീസെല്ലാം മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ റേറ്റിൽ മാറ്റം വരുത്തേണ്ടി വരും.
റേറ്റിൽ മാറ്റേണ്ടി വരുത്തേണ്ടി വരും. ഇതാണ് Office കേട്ടോ. ഇത് അക്കൗണ്ടിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നതും അതുപോലെ തന്നെ ഇതൊക്കെ വരുന്നത് ഇവിടെയാണ്. പിന്നെ ബേസിങ് ക്യാബിനറ്റ്, ഇതിൻ്റെ പ്രൈസും കൂടി നോക്കാം.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമ്മൾക്ക് 8,900.
8,900.
അത് വിത്ത് LED light ഒക്കെ ഉള്ളതാണ്. 8,900 ഇത്.
ഇതിൽ രണ്ട് കോബലൈറ്റ്, മിററ്, പിന്നെ ഈ ഒരു വാൾ കവറിങ് വന്ന് ബേസിങ് വന്ന്, പിന്നെ അതുപോലെ തന്നെ ബോട്ടം ഈ ഒരു സംഭവം കൂടി വന്നു.
ആ ആ ആ ഇത് 5 വർഷം ഗ്യാരണ്ടി ഉണ്ട്. വാട്ടർ പ്രൂഫാണ്.
5 വർഷത്തേക്ക് 100% water proof.
Water പ്രൂഫാണ്.
Foam board ചെയ്തിരിക്കും.
അതെ, ഫോം ബോർഡ് ചെയ്ത് തന്നെ, ഫോം ബോർഡ് ചെയ്ത് തന്നെ.
ഫോം ബോർഡ് ചെയ്ത. അതെ, 25ഓളം നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഡിസൈൻസ് ഇതിൻ്റെ തന്നെ ഉണ്ട്.
അതല്ലേ?
പിന്നെ അതുകൂടാണ്ട് തന്നെ അതിൻ്റെ ചെറുതുണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ ആ ആ
3800 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 3800 രൂപ മുതൽ ഇങ്ങനെ ഈ മിററും ബേസും കൂടി കിട്ടുന്നുണ്ട്.
ഈ 3800-ന് ഈ ഒരു മിററും ഈ ഒരു ബേസിൻ്റെ
3800, 5500.
5500 പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഈ വീഡിയോയിൽ പറഞ്ഞ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു 6900.
അതന്നെ തന്നെ. ഇത് 6900 വരും. 6900 വരും. ഓക്കെ, ഇത് 5500 വരും.
ഇത് 5500 അല്ലേ?
5500. ചെറിയ ചെറിയൊരു മാറ്റങ്ങൾ,
എല്ലാം ഫോം ബോർഡിൽ ചെയ്തിട്ടില്ല കേട്ടോ. ഈ LDF MDF എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡിൽ വരുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ വണ്ണം വെച്ച് വരും. ഇതിലേക്ക് വരുന്ന സമയത്തൊക്കെ ഫോം ബോർഡ് അല്ലെ മൾട്ടിവുഡ് WPC എന്നൊക്കെ പറയുന്ന PVC കണ്ടന്റാണ്.
വെള്ളം
വെള്ളം കുടിച്ചാലൊന്നും ഒരു പ്രോബ്ലം ഇല്ല, ചെതലരിക്കൂല, ഫയർ റിട്ടാർഡൻ്റ് ആണ്, ഒരു പ്രോബ്ലം വരാനില്ല.
ഒന്നും ഒരു പ്രോബ്ലം ഇല്ലാത്ത. ഇത് പുറത്ത് മാർക്കറ്റിൽ 12,000 13,000 രൂപ റേറ്റ് ഉണ്ട്.
ഏകദേശം റേറ്റുള്ള സാധനമാണ്.
അതാണ് ഈ ഫുൾ സെറ്റ് നമ്മൾ 8900 നമ്മൾ കൊടുക്കുന്നത്.
8900-ന് കൊടുക്കും. ഇപ്പോൾ 1.5-ൽ വരുന്ന സിറാമിക് വാൾട്ടൈൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ റേറ്റ് തന്നെയല്ലേ?
അതേ റേറ്റ് 26 രൂപയാണ് സ്ക്വയർ ഫീറ്റ്.
ഇടക്കിടക്ക് ചോദിക്കുന്ന ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടി കേട്ടോ. 26 രൂപ പറഞ്ഞല്ലേ?
26 രൂപ. ഏത് സെലക്ഷൻ ആയാലും 26 രൂപ തന്നെ.
26 രൂപ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിനെക്കാട്ടി കുറച്ച് കളറും ഡിസൈൻസും അധികമായിട്ട് വന്നിട്ടുള്ളത്.
ഡിസൈൻസ് ഒരു 10-15ഓളം ഡിസൈൻസ് ഉണ്ട്. പിന്നെ ഇത് നമ്മളൊരു സ്പെഷ്യൽ റേറ്റ് ആയിട്ടുള്ള ഗ്ലാഡിങ്.
ആ ആ ക്ലാഡിങ് ടൈപ്പിൽ ഇത് 38 രൂപക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഇത് 38 രൂപ കൊടുക്കാൻ പറ്റും.
ആ ഈ 38 എന്ന് പറയുമ്പോൾ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇത് സ്റ്റോക്ക് ഉണ്ടാവില്ല, സാധനം സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് എല്ലാ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മുടെ അടുത്ത് മിനിമം 5000 10,000 സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഇല്ലാത്ത ഒരു സാധനം ഇപ്പോഴില്ല.
ഏറ്റവും ചുരുങ്ങിയതുണ്ട്. അതല്ലേ
പിന്നെ ഇനി അഥവാ അത്യാവശ്യം ഇല്ലെങ്കിൽ തന്നെ മാക്സിമം 1 വീക്ക് അല്ലെങ്കിൽ 10 ഡേയ്സ് കൊണ്ട് സാധനങ്ങൾ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കാൻ വേണ്ടി. ആക്സറീസും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഫ്ലോർ ട്രാപ്പ് ആയാലും അതുപോലെ തന്നെ പിന്നെ ടവൽ റോഡ്, ടവൽ റിങ്, പിന്നെ ഈ സോപ്പ് ഡിഷുകൾ നോക്കണ്ട.
അതേതായ രീതിയിലുള്ള ഡിസ്പ്ലേ ഇല്ല, അത്രയേ ഉള്ളൊരു പ്രോബ്ലം.
ആ ആ അത്രയേ ഉള്ളൂ. അതിപ്പോൾ ഡിസൈൻ ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഡിസ്പ്ലേൻ്റെ പരിമിതി എന്ന് പറയുന്നത് ഈ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് മാത്രമുള്ള ലേബറും അതൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു കോസ്റ്റ് നിങ്ങൾക്കും കൂടുതൽ വരും.
സൈഡ് ബീഡിങ് ഉണ്ട്.
സൈഡ് ബീഡിങ് PVC ഉണ്ട്, പിന്നെ സ്റ്റീലിൻ്റെത് സ്റ്റീൽ PVC എല്ലാ സെലക്ഷനും ഉണ്ട് കേട്ടോ.
സ്റ്റീലും PVC എല്ലാം ഉണ്ട്, എല്ലാം സെലക്ഷനുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഗമ്മ്, പിന്നെ എപ്പോക്സി കാര്യങ്ങൾ,
അതുകൊണ്ട് കോൺപാക്കും ബർജറും ചെയ്യുന്നുണ്ട് നമ്മൾ.
കോൺപാക്ക്, ബർജർ രണ്ട് ബ്രാൻഡിൻ്റെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ബർജർ ഈ രണ്ട് ബ്രാൻഡാണ് ചെയ്യുന്നത്.
Tokyo ഉണ്ട്.
Tokyo ഉണ്ട്, അത് നമ്മൾ പിന്നെ ഓൺ ബ്രാൻഡാണല്ലോ, അത്
ആ ഇവരെ സ്വന്തം ബ്രാൻഡിലുള്ളൊരു ഗം കൂടി ഉണ്ട്. അത്യാവശ്യം ചെറിയൊരു പ്രൈസ് തന്നെ കഴിഞ്ഞ
നല്ല റേറ്റിന് അത് കൊടുക്കുന്നുണ്ട് നമ്മളിപ്പോഴും. ആ മുമ്പേ ഉള്ള ആ റേറ്റിന് തന്നെ പ്രൈസിന് തന്നെ കൊടുക്കുന്നുണ്ട്.
ആ പ്രൈസിന് തന്നെ കൊടുക്കുന്നത് അല്ലേ? ആ നമ്മൾ നേരത്തെ പറഞ്ഞ സിങ്കായാലും ആക്സറീസ് നമ്മളവിടെ കാണിച്ച സാധനം ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് പരസ്യം ചെയ്തിട്ട് ആളെ കൂട്ടലല്ല പരിപാടി. എല്ലാം ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടെല്ലാം കംപ്ലീറ്റ് ക്ലോസറ്റും വാഷ് ബേസിനും കാര്യങ്ങളൊക്കെയാണ്.
കാണുന്നൊക്കെ നമ്മളെ ക്ലോസറ്റും പിന്നെ വാഷ് ബേസിനും പിന്നെ വാഷ് ബേസിൻ്റെ ക്യാബിനറ്റ്, മിറർ എല്ലാം ഏത് സംഭവമായാലും നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ഇവിടെ ഓക്കെയാണ്.
ക്യാബിനറ്റ് കാര്യങ്ങൾ,
ഒന്ന് കാണിച്ചിട്ട് പ്രൈസ് പറഞ്ഞിട്ട് ആളെ കേട്ടിട്ട് മറ്റു വെക്കുന്ന പരിപാടിയല്ല.
വേറെ സംഭവം കൊടുക്കുന്ന ഒരു പരിപാടിയില്ല.
ഇവിടെ ഉള്ളത് എന്താണോ അതാണോ നിങ്ങളിപ്പോൾ കണ്ടത്. ഷെരീഫ് ഖാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മളെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ടു, ഇത്രയും വിപുലമായി വന്നു, കാട് ഒരുപാട് വെളുപ്പിച്ചിട്ടുണ്ട്, വലിയ സെറ്റപ്പിലേക്ക് വന്നു,
കേട്ടോ തന്നെ വിപുലമായിട്ട് ഉണ്ട്. അത്രയും ജനങ്ങൾക്ക് നമുക്ക് വളരെ വില കുറച്ചിട്ട് കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്.
കൊടുക്കാൻ വേണ്ടി പറ്റി, അതൊരു സന്തോഷം.
എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ പുതിയ പുതിയ ഓഫർ കേട്ടിട്ട് പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക.
ആ
കാരണം ഇത് ക്വാളിറ്റി കുറഞ്ഞിട്ട് വിൽക്കുന്ന മെറ്റീരിയലാണ്. ഒരു കാരണവശാലും ഒരു 36 രൂപയിൽ മുകളിൽ ലാൻഡിങ് കോസ്റ്റിന് വരുന്നുണ്ട് 4-2-ൻ്റെ ടൈലിന്.
അതല്ലേ. ആ ഹാ
അപ്പോൾ ഈ 35-ന് 34-ന് 33-നൊക്കെ പറഞ്ഞ്
ഷോപ്പ് അതുമല്ലാണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ടൈലല്ലാണ്ട് ചിലപ്പോൾ ഗമ്മിലേക്കോ മറ്റേലോ കൂട്ടിയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്യാം, ഉണ്ട്. ഒന്നിൽ കൂട്ടിയിട്ട് ഒന്നിൽ കുറക്കുന്ന ടീമുണ്ട്.
ഉണ്ടാവും.
പക്ഷേ 4-2-ന്റെ ടൈലിന് ഞാൻ പറയാം, 36 രൂപയിൽ മുകളിൽ നമുക്ക് ലാൻഡിങ് കോസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഈ 34 35-നൊക്കെ ഓഫർ നിന്ന് ഇട്ടിട്ട് വിൽക്കുമ്പോൾ ഒന്നിക്കൽ അത് ക്വാളിറ്റി കുറവ്.
പറഞ്ഞു വരുന്നത് നമ്മൾ ഈ 38.50 ഷെരീഫ്ക്ക പറഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ 36.50-ഉം 35-ഒക്കെ പറഞ്ഞിട്ട് പ്രൈസ് ഇട്ടിട്ട് വിൽക്കുന്നുണ്ട്.
വിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഒന്നോ രണ്ടോ ഡിസൈൻ ഉണ്ടാവും. അവിടെ പോയി കഴിഞ്ഞാലേ മനസ്സിലാവും. ആകെ രണ്ട് ഡിസൈൻ വെച്ചിട്ടാ പറയാ ഈ പരസ്യം ചെയ്യാം, ബാക്കി കംപ്ലീറ്റ് റേറ്റ് കൂടുതലായിരിക്കും. നമ്മളിത് ഇവിടെ 80ഓളം ഡിസൈൻ ഉണ്ട്. ഏകദേശം ഓരോ ഡിസൈനും 10,000-ൽ മേലെ സ്ക്വയർ ഫീറ്റ് സ്റ്റോക്കും ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഈ റേറ്റിൽ ഒരു വ്യത്യാസവുമില്ല.
80 സെന്റും ഗോഡൗൺ ആണ്. നിങ്ങൾക്ക് ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ട് അത്രേ സെക്ഷൻ വരുന്നുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇതാണ് കേട്ടോ ഷെരീഫ് ഖാൻ്റെ ഞാൻ പറഞ്ഞ പുതിയ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം ഏത് സ്ഥലത്തേക്ക് എത്ര വലിയ ലോഡായാലും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ദൂരമുള്ളവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് നോക്കിക്കോ, പറ്റുമെങ്കിലും ഒന്ന് വന്ന് നോക്കിക്കോ. നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് പിന്നെ വാടകയായിട്ടില്ല, ഡീസൽ എക്സ്പെൻസ്
വാടകയായിട്ടില്ല, അതിന്റെ എക്സ്പെൻസ് മാത്രം, ഡീസൽ എക്സ്പെൻസ് മാത്രമേ വാങ്ങുന്നുള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഷെരീഫ് ഖാൻ ഒന്നും കൂടി ഉഷാറായിട്ട് വരട്ടെ. നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ വരുന്ന സമയത്തേക്ക് ഒന്നും കൂടി വിപുലീകരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകട്ടെ.
Okay okay.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ വേണ്ടി പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching. Signing out.